കാശി വിശ്വനാഥ ക്ഷേത്രം, മധുരയിലെ കേശവദേവ ക്ഷേത്രം, ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം എന്നിങ്ങനെ നിരവധി പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ ആക്രമിക്കപ്പെട്ടു. ഇന്നും ഇന്ത്യയിൽ ചർച്ചയാകുന്ന അത്തരം ആക്രമണങ്ങളെക്കുറിച്ചും അവരുടെ ചരിത്രവുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. മുഗൾ സാമ്രാജ്യം ഇന്ത്യക്ക് നൽകിയ സംഭാവനകളും അവരുണ്ടാക്കിയ മുറിവുകളും എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ബാബർ പാനിപ്പത്ത് യുദ്ധത്തിൽ വിജയിച്ചതോടെയാണ് മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ വേരുറപ്പിച്ചത്. തുടർന്ന് ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് തുടങ്ങിയ ശക്തരായ ഭരണാധികാരികൾ നൂറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ചു. മുഗളന്മാരുടെ വരവ് ഇന്ത്യയുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് വരുത്തിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് കീഴിൽ കൊണ്ടുവന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട നേട്ടം. ഏകീകൃത നികുതി സമ്പ്രദായം, മെച്ചപ്പെട്ട റോഡുകൾ, പൊതുവിപണികൾ എന്നിവയിലൂടെ സാമ്പത്തിക വളർച്ച അവർ ത്വരിതപ്പെടുത്തി. വാസ്തുവിദ്യയ്ക്ക് മുഗളന്മാർ നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. താജ്മഹൽ, ചെങ്കോട്ട, ആഗ്ര കോട്ട തുടങ്ങിയ സൗധങ്ങൾ പേർഷ്യൻ, ഇന്ത്യൻ ശൈലികളുടെ മനോഹരമായ സംയോജനത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഉറുദു ഭാഷയുടെ വളർച്ച, മുഗൾ മിനിയേച്ചർ ചിത്രകലയുടെ വികാസം, ഹിന്ദുസ്ഥാനി സംഗീതത്തിന് നൽകിയ പ്രോത്സാഹനം എന്നിവയും സാംസ്കാരിക രംഗത്തെ പ്രധാന സംഭാവനകൾ തന്നെ. ചക്രവർത്തിയായിരുന്ന അക്ബറിനെ പോലുള്ളവർ മതസഹിഷ്ണുത പ്രോത്സാഹിപ്പിക്കുകയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഔറംഗസേബിന്റെ കർശനമായ ചില നയങ്ങൾ സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. മുഗൾ ഭരണം അവസാനിക്കുമ്പോഴേക്കും ഇന്ത്യ ഒരു പുതിയ സാംസ്കാരിക പാരമ്പര്യത്തെ ലോകത്തിന് സമ്മാനിച്ചിരുന്നു. എന്നാൽ മുഗൾ ഭരണകാലം ഇന്ത്യയുടെ വാസ്തുവിദ്യയിലും സംസ്കാരത്തിലും വലിയ സംഭാവനകൾ നൽകിയെങ്കിലും മുമ്പുണ്ടായിരുന്ന പല ചരിത്രപരമായ സ്ഥലങ്ങളെയും പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളെയും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത ഒരു ഇരുണ്ട അധ്യായം അതിന് പിന്നിലുണ്ട്. സാമ്രാജ്യത്വത്തിന്റെ വികാസത്തിലും മതപരമായ താൽപ്പര്യങ്ങളിലും ഊന്നിയുള്ള ഇത്തരം നടപടികൾ പ്രാദേശിക ശക്തികളുമായുള്ള സംഘർഷങ്ങൾക്കും വഴിവെച്ചു. മുഗൾ ചക്രവർത്തിമാരുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളായിട്ടുള്ള ആരെങ്കിലും നശിപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളതോ അങ്ങനെയുള്ള സ്ഥലങ്ങളും അവയുടെ സവിശേഷതകളും അവ നശിപ്പിച്ച ഭരണാധികാരിയെക്കുറിച്ചൊക്കെ ഞാൻ പറയാൻ പോവാണ്. അതിൽ ഒന്നാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. വാരണാസിയിലാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ഹിന്ദു മതത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. ശിവന്റെ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ കേന്ദ്രമായിരുന്നു. ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത് ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളായി ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രതീകമായിരുന്നു. ഇത് നശിപ്പിച്ച ഭരണാധികാരി ഔറംഗസേബാണ്. ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ് ഇത് നശിച്ചത്. ഔറംഗസേബിന്റെ ഉത്തരവനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയായിരുന്നു. ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ ജ്ഞാൻവാപി മോസ്ക്, അതായത് ജ്ഞാൻവാപി പള്ളി നിർമ്മിച്ചത്. മുഗൾ സാമ്രാജ്യത്തിന്റെ മതപരമായ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ സംഭവം കണക്കാക്കപ്പെടുന്നു. നമുക്കറിയാവുന്നതാണ് ഗ്യാൻവാപി കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചരിത്രം ഏറെ പ്രസിദ്ധമാണ്. അടുത്ത ക്ഷേത്രം എന്ന് പറയുന്നത് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രമാണ്. ഗുജറാത്തിലെ തീരദേശത്തുള്ള സോമനാഥ ക്ഷേത്രം മറ്റൊരു പ്രധാനപ്പെട്ട ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രമായിരുന്നു. ഇതിന്റെ സമ്പത്തും പ്രശസ്തിയും കാരണം ചരിത്രത്തിൽ പലതവണ ഈ ക്ഷേത്രം ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. മുഗൾ കാലഘട്ടത്തിലും ഈ ആക്രമണങ്ങൾ തുടർന്നു വന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം അതിന്റെ വാസ്തുവിദ്യാപരമായ സൗന്ദര്യത്തിനും അതുപോലെ അത്യധികം സമ്പന്നതയ്ക്കും പേരുകേട്ടതാണ്. അത് തന്നെയാണ് ഇവരെ ആക്രമിക്കാനുള്ള പ്രേരണ നൽകിയത്. ഒരു വ്യക്തിയാണ് ഈ ക്ഷേത്രം നശിപ്പിച്ചതെന്ന് പറയാൻ പറ്റില്ല. പലതവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഔറംഗസേബിന്റെ കാലത്ത് ക്ഷേത്രം വീണ്ടും നശിപ്പിക്കാനൊരു ശ്രമം നടന്നിട്ടുണ്ട്. ഔറംഗസേബിന്റെ ഉത്തരവനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിൽ ക്ഷേത്രം ഭാഗികമായി നശിപ്പിക്കുകയും പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി ആറിൽ ഇത് വീണ്ടും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുഗൾ ഭരണത്തിന് മുന്നേ മഹ്മൂദ് ഓഫ് ഗസ്നി ഈ ക്ഷേത്രം ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തത് പ്രസിദ്ധമാണ്. ഇനി അടുത്ത ക്ഷേത്രം, അതായത് ഞാൻ പറയാൻ പോകുന്ന മൂന്നാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് കേശവദേവ ക്ഷേത്രമാണ്. മധുരയിലുള്ള കേശവദേവ ക്ഷേത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ഉത്തർപ്രദേശിലെ മഥുര. ഇവിടെ സ്ഥിതി ചെയ്തിരുന്ന കേശവദേവ ക്ഷേത്രം, അതായത് കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം, ഹിന്ദുക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലം എന്ന നിലയിൽ ഈ ക്ഷേത്രം ഭക്തിയുടെ കേന്ദ്രമാണ്. നശിപ്പിച്ച ഭരണാധികാരി ഇവിടെയും ഔറംഗസേബ് തന്നെയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം നശിപ്പിച്ച അതേ വർഷം തന്നെ, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ഔറംഗസേബ് കേശവദേവ ക്ഷേത്രവും പൂർണ്ണമായും തകർക്കാൻ ഉത്തരവിട്ടത്രേ. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ ഷാഹി ഈദ്ഗാഹ് മോസ്ക് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാവുന്നതാണ്, ആ മസ്ജിദ് പൊളിച്ച് മധുരയിൽ ക്ഷേത്രം നിർമ്മിക്കണം എന്നൊരു ആവശ്യവുമായിട്ട് സംഘപരിവാറൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നാലാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് ചാമ്പാനഗറിലെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളായിരുന്നു. ഗുജറാത്തിലെ ചാമ്പാനഗർ പിൻകാലത്ത് ഹുമയൂൺ ചക്രവർത്തിയുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഈ പ്രദേശം അക്കാലത്ത് ഗുജറാത്തിലെ സുൽത്താൻമാരുടെ നിയന്ത്രണത്തിലായിരുന്നത്രേ. ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത് ചാമ്പാനഗർ ഗുജറാത്തിലെ രാഷ്ട്രീയപരവും അതുപോലെ തന്നെ തന്ത്രപരവുമായ ഒരു പ്രധാന കോട്ടയായിരുന്നു. നശിപ്പിച്ച ഭരണാധികാരി ഇവിടെ ഹുമയൂൺ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ ഹുമയൂൺ ചാമ്പാനഗർ കീഴടക്കിയ സമയത്ത് അദ്ദേഹം അവിടുത്തെ ക്ഷേത്രങ്ങൾ തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തതായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യകാല മുഗൾ ഭരണാധികാരികൾ തങ്ങളുടെ അധികാരം സ്ഥാപിക്കുന്നതിനായി നടത്തിയ സൈനിക നീക്കങ്ങളിൽ തദ്ദേശീയ ആരാധനാലയങ്ങൾ നശിപ്പിക്കുന്നത് വളരെ പതിവായിരുന്നു. അതായത് അന്നത്തെ ഒരു ശരിയായിരുന്നു ആരാധനാലയങ്ങൾ കീഴ്പ്പെടുത്തുകയും അവർ കൊള്ളയടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രാജാവിന്റെ സ്വത്ത് മുഴുവൻ ഇവരുടെ കയ്യിലായി എന്നൊരു രീതിയായിരുന്നു അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രങ്ങൾ അന്ന് അവർ കാര്യമായിട്ട് കൊള്ളയടിച്ചിരുന്നത്. ഇനി അടുത്ത ക്ഷേത്രം, അതായത് അഞ്ചാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് ബീജാപൂരിലെ ക്ഷേത്രങ്ങളാണ്. കർണാടകയിലാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്നത്. അതായത് മുഗൾ സാമ്രാജ്യം ദക്ഷിണേന്ത്യയിലേക്ക് വ്യാപിച്ചപ്പോൾ ഔറംഗസേബിന്റെ സൈന്യത്താൽ ദക്ഷിണേന്ത്യൻ ഭരണകൂടങ്ങളുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത് ബിജാപൂർ, വിജയപുര എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ഡെക്കാൻ സുൽത്താനേറ്റുകളുടെ പ്രധാന കേന്ദ്രമായിരുന്നു.
ഔറംഗസേബ് തന്നെയാണ് ഈ ഒരു സ്ഥലവും നശിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഔറംഗസേബിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ആക്രമണങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഔറംഗസേബ് ദക്ഷിണേന്ത്യൻ സുൽത്താനേറ്റുകളെ കീഴടക്കുന്ന സമയത്ത് ബിജാപൂരിലെ പല ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെടുകയും അതിന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഗൾ സാമ്രാജ്യത്തിന്റെ തെക്കോട്ടുള്ള വികാസത്തെ ചെറുത്ത പ്രാദേശിക ശക്തികളെ ദുർബലപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിരുന്നു ഇത്. ഈ സംഭവങ്ങൾ മുഗൾ ഭരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നതിനും മതപരമായ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനും വേണ്ടി പ്രാദേശിക സംസ്കാരത്തിന്റെയും വിശ്വാസങ്ങളുടെയും കേന്ദ്രങ്ങളെ എങ്ങനെ നശിപ്പിച്ചു എന്നതിന്റെ ഉദാഹരണങ്ങളാണ്. ഇത് മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരവും സംഘർഷഭരിതവുമായ അധ്യായങ്ങളിൽ ഒന്നായിട്ടാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. മുഗളന്മാരെല്ലാവരും മുസ്ലിം മതവിഭാഗക്കാരായിരുന്നു, അതുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്തത് എന്നൊരു ധാരണ എല്ലാവർക്കും ഇടയിലുണ്ട്. പക്ഷെ ഒരു മതപരമായ കാരണങ്ങൾ മാത്രമായിരുന്നില്ല അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് പറയാനുള്ളത്. അതായത് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികപരവുമായ വിവിധ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആക്രമണങ്ങളുടെ പിന്നിലെ പ്രധാന ലക്ഷ്യങ്ങളെ നമുക്ക് മൂന്ന് ഘടകങ്ങളായിട്ട് തിരിക്കാം. ഒന്നാമതായിട്ട് ആക്രമണങ്ങൾ രാഷ്ട്രീയവും സൈനികവുമായ മേധാവിത്വം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്നതാണ്. ആക്രമിക്കപ്പെടുന്ന പ്രദേശങ്ങളിലെ ഭരണാധികാരികളുടെ ശക്തിയുടെയും പരമാധികാരത്തിന്റെയും പ്രതീകമായിരുന്നു അവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രം നശിപ്പിക്കുക എന്നതിന്റെ അർത്ഥം ആ പ്രദേശത്തെ ഭരണകൂടത്തിന്റെ ശക്തിയെയും ആത്മവീര്യത്തെയും തകർക്കുക എന്നതുകൂടിയായിരുന്നു. തങ്ങളുടെ വിജയം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനും പുതിയ ഭരണകൂടത്തിന് എതിർപ്പുകളില്ലാതെ അധികാരം സ്ഥാപിക്കാനും ഇതവരെ സഹായിച്ചു. കൂടാതെ തങ്ങളോട് യുദ്ധം ചെയ്യുകയോ നികുതി നൽകാൻ വിസമ്മതിക്കുകയോ ചെയ്ത പ്രാദേശിക ഭരണാധികാരികളെ ശിക്ഷിക്കുന്നതിനുള്ള മാർഗമായും ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി സാമ്പത്തിക നേട്ടത്തിനും കൊള്ളയടിക്കാനും വേണ്ടിയായിരുന്നു ഇത്തരം ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ്. അതായത് ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളും അക്കാലത്ത് രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥാപനങ്ങളായിരുന്നു. നൂറ്റാണ്ടുകളായി ഭക്തർ സമർപ്പിച്ച സ്വർണം, വെള്ളി, രത്നങ്ങൾ, വിലയേറിയ വിഗ്രഹങ്ങൾ എന്നിവ ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. ക്ഷേത്രങ്ങൾ ആക്രമിച്ചതിലൂടെ മുഗളന്മാർക്ക് വലിയ അളവിൽ സമ്പത്ത് കൊള്ളയടിക്കാൻ സാധിച്ചു. ഈ ധനം യുദ്ധ ചെലവുകൾക്കും അതുപോലെ സൈന്യത്തെ നിലനിർത്തുന്നതിനും രാജ്യത്തിന്റെ മറ്റ് ആവശ്യങ്ങൾക്കും അവർ ഉപയോഗിച്ചു പോന്നു. അവസാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മതപരമായ താല്പര്യങ്ങളും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നതാണ്. അതായത് ഇസ്ലാം മതം പിന്തുടരുന്നവരായിരുന്നു മുഗളന്മാർ. അവർ വിഗ്രഹാരാധനയെ നിരോധിക്കുന്നത് കൊണ്ട് തന്നെ ചില മുഗൾ ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ഔറംഗസേബിനെ പോലുള്ള വ്യക്തികൾ, ഔറംഗസേബിനെ പോലുള്ളവർ മാത്രമാട്ടോ, തങ്ങളുടെ മതപരമായ കാഴ്ചപ്പാടുകളുടെ ഭാഗമായി വിഗ്രഹാരാധന കേന്ദ്രങ്ങളായ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രം, മധുരയിലെ കേശവദേവ ക്ഷേത്രം എന്നിവ നശിപ്പിക്കപ്പെട്ടത് ഈ മതപരമായ ചിന്താഗതിയുടെ ഭാഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് അതേ സ്ഥലത്ത് മുസ്ലിം പള്ളികൾ നിർമ്മിക്കുന്നത് തങ്ങളുടെ മതപരമായ ആധിപത്യം ഉറപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. എല്ലാ മുഗൾ ഭരണാധികാരികളുടെയും പൊതുനയമായിരുന്നില്ല ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നത്. അതായത് അക്ബറിനെ പോലെയുള്ള ചക്രവർത്തിമാർ, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പറയാതെ വയ്യ, കാരണം അക്ബറിനെ പോലെയുള്ള ചക്രവർത്തിമാർ മതസഹിഷ്ണുത പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഔറംഗസേബിനെ പോലുള്ളവർ കൂടുതൽ കർശനമായ നയങ്ങളാണ് സ്വീകരിച്ചിരുന്നത്. അതിനാൽ ഓരോ ആക്രമണത്തിനു പിന്നിലും വ്യത്യസ്തമായ രാഷ്ട്രീയ, സാമ്പത്തിക, മതപരമായ കാരണങ്ങളുടെ ഒരു സങ്കീർണമായ സംയോജനം ഉണ്ടായിരുന്നു എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ മുസ്ലിം മതക്കാരായതുകൊണ്ട് മാത്രമായിരുന്നില്ല ക്ഷേത്രം കൊള്ളയടിച്ചത്. ക്ഷേത്രം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്രാജ്യം വിപുലീകരിക്കുന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് അന്നൊക്കെ നടപ്പിലാക്കിയത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആ കാലഘട്ടത്തിൽ അത് നടപ്പിലാക്കി, അതുകൊണ്ട് ഇപ്പോഴത് പൊളിക്കണം അല്ലെങ്കിൽ മറ്റൊരു ക്ഷേത്രം പണിയണം എന്നൊക്കെ പറയുന്ന വാദങ്ങൾ വരുന്നുണ്ട്. ഇതിനോടുള്ള അഭിപ്രായം നിങ്ങളുടേത് എന്താണെന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തണേ.